aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വന്യമൃഗ പ്രതിരോധത്തിന് ഇനി ഫൈബർ ഗ്ലാസ് സോളാർ തൂക്കുവേലി. സംസ്ഥാനത്തെ ആദ്യത്തെ ഫൈബർ ഗ്ലാസ് സോളാർ തൂക്കുവേലി നിലമ്പൂർ കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ് യാഥാർത്ഥ്യമാക്കിയത്. ജനവാസ മേഖലകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ പ്രവേശിക്കുന്നത് തടയാൻ ഫൈബർ ഗ്ലാസ് സോളാർ വൈദ്യുത തൂക്കുവേലിയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് വന്യജീവി പ്രതിരോധത്തിന് ഇത്തരമൊരു നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്. സോളാർ വൈദ്യുത വേലി നിർമ്മാണത്തിൽ രണ്ട് പതിറ്റാണ്ടിന്റെ പരിചയസമ്പത്തുള്ള നിലമ്പൂർ വടപുറം സ്വദേശി സാംസൺ വികസിപ്പിച്ചെടുത്ത സംവിധാനം നിലമ്പൂർ നോർത്ത് വനം ഡിവിഷനിലെ കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ് സ്ഥാപിച്ചത്. ആദ്യഘട്ടമെന്ന നിലയിൽ നൂറ്റി എൺപത് മീറ്റർ ഭാഗത്താണ് ഫൈബർ ഗ്ലാസ് സോളാർ തൂക്കുവേലി സജ്ജീകരിച്ചിട്ടുള്ളത്. നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ ധനേഷ് കുമാറിന്റെ കൂടി താൽപര്യപ്രകാരമാണിത്. J C A Nilambur Golden Valley Daffodils പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. താരതമ്യേന ചെലവ് കുറഞ്ഞ സംവിധാനം സാധാരണ സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുന്നതിന്റെ നേർപകുതി തുകയ്ക്ക് സജ്ജീകരിക്കാനാകുമെന്ന് സാംസൺ പറഞ്ഞു.
ആ നമ്മളിത് ചെയ്യുന്ന മെയിനായിട്ട് എഫ് ജി സി പ്രോഡക്റ്റാണ്. ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിന്റെ എന്താ വെച്ചാൽ മെയിനായിട്ട് ഇത് തുരുമ്പെടുക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഈ മെറ്റീരിയൽ ഇപ്പോൾ മരം, ആ, ആന വന്നിട്ട് മരം തള്ളിയിട്ടു, മരം ഇതിന്റെ മുകളിലേക്കിട്ടു, ഇത് ഈ സാധനം ബെൻഡായി, പോസ്റ്റ് ബെൻഡായി കഴിയുമ്പോൾ ഇത് പിന്നെ നമുക്ക് വെൽഡ് ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ നമുക്കത് പിന്നെ ആ മെറ്റീരിയൽ അവിടുന്ന് മാറ്റി വേറെ സ്ഥലത്ത് സ്ഥാപിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. ഇതിന്റെ എന്താ വെച്ചാൽ ഈ ഈ ഈ പോസ്റ്റുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ള പോസ്റ്റുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് പ്രാ- അഞ്ച് അഞ്ച് പീസായിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യും, പീസ് പീസാക്കിയിട്ട് നമുക്ക് റിബറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നട്ട് ബോൾട്ട് ഇട്ടിട്ട് നമുക്ക് അപ്പം തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പം എന്ന് വെച്ചാൽ അടുത്ത ദിവസം പിന്നീട് ആന കയറാത്തൊരു സംവിധാനമാക്കി കൊടുക്കാൻ പറ്റും. മറ്റേത് നമ്മൾ മെറ്റീരിയൽ വേറെ വാങ്ങണം, എന്നിട്ട് അത് പെയിന്റ് അടിച്ച് വെൽഡിങ് ചെയ്ത് സെറ്റാക്കി അവിടെ കൊണ്ടുപോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേനും ഒരാഴ്ചയൊക്കെ ആവും. ആ സമയം കൊണ്ട് ആന ബാക്കിയുള്ള പോസ്റ്റ് കൂടി തകർക്കും. എന്ന് പറഞ്ഞാൽ ഇനി ഈ സാധാരണ ഇതിപ്പോൾ ഫോറസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത കാരണം ഫോറസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ റോഡ് സംവിധാനമൊന്നും ഇല്ലാതെ മലയുടെ മുകളിലും ഒക്കെ വാസ ആ, കൃഷി സ്ഥലങ്ങളായിരിക്കുമല്ലോ. അതിന്റെ മുകൾ ഭാഗത്തൊക്കെ കൊണ്ടുപോയിടണമെങ്കിൽ കോൺക്രീറ്റ് ഇടണം. കോൺക്രീറ്റ് കൊണ്ടുപോകാൻ ചിലവ് കൂടുതലാണ്. പിന്നെ ഇപ്പോഴത്തെ നിലവിൽ ടീ പോസ്റ്റൊക്കെ അടിച്ചിട്ട് ഒരു അഞ്ച് മീറ്റർ വീതിയിൽ മരം മുറിച്ച് ട്രാക്ക് ഉണ്ടാക്കിയിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ഏകദേശം ഒരു മീറ്റർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അല്ല ഗ്യാപ്പിനനുസരിച്ചിട്ട് നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും.
സാംസന്റെ ഭാര്യ ജിനി സാംസൺ J C A Nilambur golden വാലിയുടെ പ്രസിഡന്റായപ്പോഴാണ് മലയോര മേഖലയിൽ വന്യമൃഗശല്യം മൂലം പ്രതിസന്ധിയിലായ മലയോര മേഖലയിലെ കർഷകർക്കും വനം വകുപ്പിനും ഏറെ ആശ്വാസമാകുന്ന രീതിയിൽ കുറഞ്ഞ ചെലവിൽ നൂതന രീതിയിലുള്ള സോളാർ വൈദ്യുതവേലി എന്ന ആശയം പ്രൊജക്റ്റായി അവതരിപ്പിച്ച് ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
നിലമ്പൂർ ജെ സി രണ്ടായിരത്തി പതിനേഴ് മുതൽ നിലമ്പൂർ ഗോൾഡൻ വാലി ഡാഫോഡിൽസ് എന്ന പേരിൽ ജെ സിയുടെ ഒരു സംഘടനയുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും ഒരു സസ്റ്റൈനബിൾ പ്രൊജക്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഈ വർഷം നമുക്ക് എന്ത് സസ്റ്റൈനബിൾ പ്രൊജക്റ്റ് ചെയ്യാം എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നതാണ് പുതിയതായിട്ടൊരു മെറ്റീരിയൽ ഉപയോഗിച്ചതുകൊണ്ട് വന്യമൃഗങ്ങൾക്കെതിരെ. കാരണം നമ്മൾ നിലമ്പൂർ, വയനാട് ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് വന്യമൃഗശല്യം എന്നുള്ളത്. അപ്പം അതിനെതിരെ എങ്ങനെ ഒരു നിലവിലുള്ള കോസ്റ്റിനെക്കാട്ടിലും കുറഞ്ഞ രീതിയിൽ എഫക്റ്റീവായിട്ട് മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ലാതെ, അത് ഇപ്പം നിലവിലുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരങ്ങളൊക്കെ നമുക്ക് ഒരുപാട് മുറിക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അതിനെ അതൊക്കെ ഒന്ന് കുറഞ്ഞ രീതിയിൽ എങ്ങനെ മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് വന്നത്. നമ്മൾ നിലമ്പൂർ ഡി എഫ് ഒ ധനേഷ് സാറിനോട് സംസാരിച്ചപ്പോൾ സാറിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സാറിന് നമുക്കിവിടെ ഒരു കനോലിയിലൊരു പ്ലോട്ട് തരാമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഇൻസ്റ്റലേഷൻ ഡിസംബർ പത്തൊമ്പതാം തീയതി ആയിരുന്നു. അന്ന് ഈ മിഷൻ ഇ സേവ് ഇന്ത്യ എന്ന പേരിൽ ഞങ്ങൾ കൊടുത്തൊരു പ്രൊജക്റ്റാണിത്. അപ്പോൾ അതാണ് നമ്മളിവിടെ ഇപ്പം ചെയ്ത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
വേലി വന്യമൃഗങ്ങൾ നശിപ്പിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ റിപ്പയർ ചെയ്ത് പുനഃസ്ഥാപിക്കാനാകുമെന്നതും ഇതിൻ്റെ സവിശേഷതയാണ്. ഫൈബർ ഗ്ലാസ് സോളാർ വൈദ്യുത വേലി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചാൽ കർഷകർക്കൊപ്പം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സഹായകരമാകും. വന്യമൃഗങ്ങളെ തടയാൻ ഏറെ ഫലപ്രദമായ പദ്ധതിയാണിതെന്നും കൂടുതൽ സ്ഥലത്തേക്ക് ഇത് വ്യാപിപ്പിക്കുന്നത് ഗുണകരമാകുമെന്നും D F O P Dhanesh Kumar പറഞ്ഞു. A plus vision, Nilambur.